വിവാദങ്ങൾക്കൊടുവിൽ കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റിൽ BJP പിന്തുണയോടെ ഒരു പ്രതിനിധിയെത്തി. യൂണിവേഴ്സിറ്റിയുടെ അൻപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിൽ വലിയൊരു നേട്ടമാണിത്. വി സിമാർ മുതൽ കോളേജ് അധ്യാപകർ വരെ രാഷ്ട്രീയ മേലാളന്മാരുടെ പണിയായുധങ്ങളായി മാറുന്നിടത്ത് ഇനി സ്ഥിതി പാടെ മാറും.
കാലിക്കറ്റ് സർവകലാശാലയിൽ സെനറ്റ് യോഗത്തിനെത്തിയ ഗവർണർ നോമിനികളെ എസ് എഫ് ഐ പ്രവർത്തകർ തടയുന്ന ദൃശ്യങ്ങളാണിത്. എന്നാൽ ഇന്ന് സ്ഥിതി പാടെ മാറി. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും എതിർപ്പിനെ മറികടന്ന് ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങളിൽ ഉൾപ്പെട്ടവരും കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഇടതുപക്ഷത്തിന് മൃഗീയ ഭൂരിപക്ഷമുണ്ടായിരുന്ന സിൻഡിക്കേറ്റിൽ ഇനി ഏകപക്ഷീയമായ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയില്ല.
കാലിക്കറ്റ് സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് ഇത്തവണ നടന്നപ്പോൾ ഒരു പുതിയ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അത് നമുക്ക് എന്താണ് എന്നറിയാം. അതായത് പ്രതിപക്ഷ ശബ്ദം ശക്തമായി ഉയരുന്ന സാഹചര്യം ഈ സിൻഡിക്കേറ്റിൽ ഉണ്ടാകും. അതിനർത്ഥം സർവകലാശാലയുടെ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാകുമെന്നല്ല, മറിച്ച് ഏകപക്ഷീയമായ തെറ്റായ തീരുമാനങ്ങൾ ഉണ്ടാകുന്ന, അടിച്ചേൽപ്പിക്കപ്പെടുന്ന സാഹചര്യത്തെ ചോദ്യം ചെയ്യാനുള്ള അല്ലെങ്കിൽ എതിർക്കാനുള്ള അല്ലെങ്കിൽ അതിൽ മാറ്റം വരുത്താനുള്ള സാഹചര്യം രൂപപ്പെട്ടു വരുന്നു എന്നതാണ്.
കാലിക്കറ്റ് സർവകലാശാലയുടെ അൻപത്തി അഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് BJP പിന്തുണയോടെ ഒരാൾ സിൻഡിക്കേറ്റിലെത്തുന്നതും. അതേസമയം വി സിമാർ മുതൽ കോളേജ് അധ്യാപകർ വരെ രാഷ്ട്രീയ മേലാളന്മാരുടെ പണിയായുധങ്ങളായി മാറുന്ന സ്ഥിതിയാണ് കേരളത്തിലുള്ളതെന്നും കാലിക്കറ്റ് സർവകലാശാല സംരക്ഷണവേദി ആരോപിക്കുന്നുണ്ട്. janam, Malappuram.